നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കേരളീയർക്ക് ഏറ്റവും പ്രിയമായ പഴംപൊരിയാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. പഴംപൊരി തയ്യാറാക്കുന്നതിന് നന്നായി പഴുത്ത ഒരു ഏഴ് പഴമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഓരോന്നും മൂന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ രണ്ട് വശവും ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം അവയുടെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുക ഇതുപോലെ. എന്നിട്ട് ഒരു പഴം നമ്മൾ മൂന്നായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. அதுக்கு മുമ്പായിട്ട് ഇതിനുള്ള മാവ് നമുക്ക് തയ്യാറാക്കി വയ്ക്കാം. അപ്പോൾ നമ്മളൊരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ബൗൾ ദോശമാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ദോശമാവല്ലെങ്കിൽ അരിപ്പൊടി മൂന്ന് സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. നമ്മളിപ്പോൾ ദോശമാവാണ് നന്നായിട്ടൊന്ന് പുളിച്ച് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ദോശമാവ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഒരു മധുരത്തിന് വേണ്ടിയിട്ട്, ഒരു നുള്ളു ബേക്കിംഗ് സോഡ, ലേശം ഉപ്പ്. ഇതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ചിലർ ഇതിനകത്തേക്ക് യെല്ലോ കളർ ചേർക്കും. നമ്മൾ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് പരുവത്തിനൊന്ന് നനച്ചെടുക്കാം. ഒത്തിരി അങ്ങ് അയിഞ്ഞും പോകരുത്, ഒത്തിരി അങ്ങ് കുറുകിയും പോകരുത്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് വേണം കേട്ടോ. ഒത്തിരി അങ്ങ് ലൂസായി പോയാൽ നമ്മുടെ പഴംപൊരി അത്ര ഇതായിട്ട് കിട്ടില്ല. നമ്മൾ ഇതിനകത്ത് ദോശമാവ് ചേർത്തെന്ന് വെച്ചാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും, മാവൊന്ന് പുളിച്ചു വരികയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ്. ദോശമാവ് ഇല്ലാത്ത ആളുകൾക്ക് ഇതിനകത്ത് അരിപ്പൊടി ചേർത്താലും മതി. ഈ മാവെല്ലാം നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഏത്തക്ക എല്ലാം ഇതേപോലെ തന്നെ മൂന്നായിട്ട് ഒരു പഴം മൂന്നായിട്ട് നമ്മൾ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. മാവ് കലക്കി വെച്ചിട്ട് ഇപ്പോൾ പത്ത് മിനിറ്റോളമായി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പം നമ്മുടെ മാവിന് ഈ പരുവം മാത്രമേ ആകാവുള്ളൂ. ഇതിൽ നിന്ന് ഒത്തിരി അങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത്, കട്ടിയായി പോവുകയും ചെയ്യരുത്. ഇങ്ങനെ ഈ പരുവമാകുമ്പോൾ മാത്രമേ നമ്മൾ നന്നായിട്ട് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് നല്ല പഴംപൊരി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഒപ്പം തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തുക. ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ മുടങ്ങാതെ നിങ്ങൾക്ക് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ഇതിൽ നിന്ന് ഒരല്പം മാവെടുത്ത് നമ്മൾ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതേപോലെ ഉടനെ തന്നെ പൊന്തി മേലോട്ട് വരികയാണെങ്കിൽ എണ്ണ നന്നായിട്ട് ചൂടായെന്നാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ പീസ് ഇതേപോലെ എടുത്ത് ഒന്ന് മുക്കി കൊടുക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതേപോലെ നമ്മൾ മുക്കിയെടുത്തിട്ട് വെച്ച് കൊടുക്കുക. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ പയ്യെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിലിടുമ്പോൾ പുറം മാത്രം പെട്ടെന്നങ്ങ് കരിഞ്ഞു പോവുകയും ഉള്ളു ഭാഗം വെന്ത് വരികയും ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ medium flame, low to medium ഫ്ലെയിമിലിട്ട് വേണം ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ രണ്ട് വശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കോരി മാറ്റാം. കണ്ടില്ലേ? നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ ബാക്കിയുള്ളത് കൂടെ നമുക്കൊന്ന് മൊരിച്ചെടുക്കാം. അതൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഇപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു വിഭവമാണ്. ഒരു നാല് മണി പലഹാരം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. അധികം ചേരുവകളൊന്നും വേണ്ടല്ലോ, വീട്ടിൽ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി. നമ്മൾ അതേപോലെ മുക്കിയെടുക്കുമ്പോൾ പയ്യെ ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ഇറ്റ് വീഴുന്നത് നിന്നതിന് ശേഷം മാത്രം ഇടുക, അല്ലെങ്കിൽ നമ്മുടെ എണ്ണയ്ക്കകത്ത് നിറച്ച് മാവാവും. മുറിഞ്ഞ്.
അപ്പം നമ്മളിത് മുഴുവനും പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത്രയും അധികം ഇന്നിവിടെ തയ്യാറാക്കുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് പെയിൻറ്റിങ്ങിൻ്റെ ആളുകളുണ്ട്, സ്കൂളിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു ചായക്കടി കൂടിയാകും, എൻ്റെ ഒരു വീഡിയോയും ആവുമല്ലോ എന്ന് കരുതിയാണ് ഇപ്പോൾ ഇത് റെഡിയാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അറിയാൻ മേലാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾക്കിത് പരിചയപ്പെടുകയും ചെയ്യാം എന്ന് കരുതിയാണ് നമ്മളിന്നത് തയ്യാറാക്കുന്നത്. നമ്മളൊരു വീട്ടിലാകുമ്പോൾ നമുക്ക് രണ്ട് പഴമുണ്ട് മതി, ഒരു വീട്ടിലെ അംഗങ്ങൾക്ക് മതി. ഒരു ആറ് ഏത്തയ്ക്കപ്പം ഉണ്ടാക്കാം. അപ്പം ലാസ്റ്റ് പോർഷൻ കൂടെ നമ്മൾ വറുത്ത് കഴിഞ്ഞ് അപ്പോൾ ഇതുകൂടെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ല നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you.